കോൻ രാഹുൽ, മലയാളത്തിൽ ആരാണ് രാഹുൽ എന്നർത്ഥം. ചോദ്യം ചോദിച്ചത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദി. മോദിയുടെ ചോദ്യത്തിന് അതിഗംഭീരമായ മറുപടി കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിനകത്ത് തന്നെ മുഴങ്ങിക്കേട്ടു. ആരാണ് രാഹുലെന്നും എന്താണ് രാഹുലെന്ന് സാക്ഷാൽ നരേന്ദ്രമോദി അറിഞ്ഞ ദിവസങ്ങൾക്കാണ് ജനാധിപത്യ ഇന്ത്യ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. ശക്തിയാർജിച്ച പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസ പ്രകടനം കൂടിയായിരുന്നു രാഹുലിന്റെ തീപ്പൊരി പ്രസംഗം. ഇതുവരെ കണ്ടിരുന്ന രാഹുലിനെ ആയിരുന്നില്ല സഭയ്ക്കുള്ളിൽ കാണാനായത്. കോൺ രാഹുൽ എന്ന് ചോദിച്ച മോദിക്ക് താൻ ആരാണെന്ന് കാട്ടിക്കൊടുക്കുക കൂടിയായിരുന്നു അയാൾ. മാത്രവുമല്ല, എന്താണ് പ്രതിപക്ഷമെന്നും എന്താണ് പ്രതിപക്ഷ സ്വരമെന്നും പരിചയമില്ലാതിരുന്ന മോദിക്ക് അതെന്താണെന്നും എങ്ങനെയാണെന്നും കൂടി രാഹുൽ കാണിച്ചു കൊടുത്തു. പ്രതിപക്ഷം അടുത്ത അഞ്ചു വർഷം എങ്ങനെ പ്രവർത്തിക്കുമെന്ന സന്ദേശം കൂടി കൊടുക്കേണ്ട ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിനുണ്ട്. ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി തന്നെ രാഹുൽ നിർവഹിക്കുകയും ചെയ്തു. കോൺ രാഹുൽ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന നരേന്ദ്രമോദി തന്നെ രണ്ട് തവണ രാഹുലിന്റെ പ്രസംഗത്തിൽ ഇടപെട്ടു എന്നത് ഭരണപക്ഷത്തിന് ആ സന്ദേശം കൃത്യമായി ലഭിച്ചു എന്നതിന്റെ സൂചനയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ മറുപടി പറയുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സഭയിൽ കണ്ട മോദിയുടെ ശരീരഭാഷ തന്നെ മറ്റൊന്നായിരുന്നു. രാഹുൽ ഗാന്ധിയെ വലിച്ചു കീറുന്ന മറുപടിയെന്ന് ബി ജെ പി സംഘപരിവാർ അണികൾ മാത്രം ആഘോഷിച്ച ആ പ്രസംഗത്തിന്റെ ഉള്ളടക്കം പരിശോധിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. മോദിയുടെ സ്ഥിരം പാർലമെന്റ് പ്രസംഗങ്ങളുടെ ഫോർമാറ്റിൽ തന്നെയായിരുന്നു ഇത്തവണത്തെ പ്രസംഗവും. പരിഹാസം, എതിരാളി ശേഷിയില്ലാത്തവനാണെന്ന് ചിത്രീകരിക്കുക, ഒപ്പം rahul gandhi തന്നെ കൃത്യമായി ആശയ വ്യക്തത വരുത്തിയ ഹിന്ദു പരാമർശത്തെ വളച്ചൊടിച്ച് അവതരിപ്പിക്കുക തുടങ്ങിയ തന്ത്രങ്ങൾ അല്ല കുതന്ത്രങ്ങൾ എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. ഇങ്ങനെ തന്നെയാണ് മോദി ഇത്തവണ പാർലമെന്റിൽ സ്വീകരിച്ച നയവും. ഒപ്പം സാധാരണ എല്ലാ പ്രസംഗത്തിലും മോദി ഉൾപ്പെടുത്തുന്ന നെഹ്റു വിരുദ്ധതയും കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ഹിന്ദുക്കൾ അക്രമാസക്തരാണെന്ന് rahul gandhi പറഞ്ഞുവെന്നും അതിന് രാജ്യം ഒരിക്കലും മാപ്പ് നൽകില്ല എന്നുമൊക്കെ മോദി ആവർത്തിക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. രാഹുലിന്റെ പ്രസംഗം കൊള്ളേണ്ട ഇടത്ത് തന്നെ കൊണ്ടിരിക്കുന്നു. അൻപത്തിയാറ് ഇഞ്ചിന്റെ കരുത്ത് നന്നേ വിയർക്കുന്നുമുണ്ട്. നേർക്കുനേർ നിന്ന് സംസാരിച്ചാൽ ക്ഷമ നശിക്കും, പ്രകോപിതനാകും, ഉത്തരം മുട്ടും. അതേ അണികൾ കൊട്ടി ഘോഷിച്ച രാജർഷി ഇമേജ് ഇത്രയേ ഉള്ളൂ എന്ന് അൻപത്തിയാറ് ഇഞ്ചുകാരൻ തന്നെ ഇന്ത്യക്ക് മുന്നിൽ തെളിയിക്കുകയാണ്. മുൻപ് ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിന് ശേഷം rahul gandhi അപ്രതീക്ഷിതമായി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചപ്പോൾ തെളിഞ്ഞ മോദിയുടെ അതേ ശരീരഭാഷ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും കണ്ടു. എതിരാളിയെ നിസാരനായാണ് താൻ കാണുന്നതെന്ന പ്രതീതി സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ പപ്പു എന്ന വിളിക്ക് സമാനമോ അതോ അതിലും മോശമെന്നോ കരുതാവുന്ന വിധത്തിൽ രാഹുൽ ഗാന്ധിയെ ബാലക് ബുദ്ധി എന്ന് വിളിക്കുകയായിരുന്നു മോദിയുടെ മറ്റൊരു തന്ത്രം. കണ്ടു നിൽക്കുന്ന ആരാധകർക്ക് ആവേശമുണ്ടാക്കാമെങ്കിലും ആ പരിഹാസത്തിൽ ആത്മവിശ്വാസത്തിന് ഇളക്കം തട്ടിയ മോദിയെ കാണാനാകും.
വിമോചന പോരാട്ടങ്ങൾക്ക് പടത്തലവൻ നേതൃത്വം നൽകുന്നത് പോലെയാണ് rahul gandhi ചുവന്ന പുറംചട്ടയുള്ള ഇന്ത്യൻ ഭരണഘടനയെ ഉയർത്തിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയത്. ഇന്ത്യയുടെ ഹൃദയത്തിൽ കൈവച്ചും പാവപ്പെട്ടവരും ദീനരും ദുഃഖിതരുമായ ശതകോടി ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് rahul gandhi ഇന്ത്യയുടെ സങ്കടം കാണാൻ നാടുനീളെ സഞ്ചരിച്ചു. അനേകം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലോകത്തിന്റെ ദുഃഖം കാണാൻ രാജധാനി വിട്ടിറങ്ങിയ സിദ്ധാർത്ഥ രാജകുമാരന്റെ പരിത്യാഗത്തിന് സമാനം എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ നിരവധി പേർ വിശേഷിപ്പിക്കുന്നത്. സ്ത്രീകളുടെയും യുവാക്കളുടെയും കർഷകരുടെയും തൊഴിലാളികളുടെയും ക്ഷേമത്തിനായുള്ള വിളംബരം മുഴക്കിക്കൊണ്ട് രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളെ വലിയ പ്രകമ്പനം കൊള്ളിച്ചു. ഒരു കൊടുങ്കാറ്റിന്റെ വേഗതയിൽ തെക്ക് നിന്നും വടക്കോട്ടും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും രാഹുൽ സഞ്ചരിച്ചു. ആരും ക്ഷണിക്കാതെയും യാത്രാ സൗകര്യങ്ങളില്ലാതെയും രാഹുലിനെ കാണാൻ കേൾക്കാനും നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. സ്വന്തം മുത്തശ്ശിയുടെയും പിതാവിൻ്റെയും ജീവനുകൾ രാജ്യത്തിന് വേണ്ടി ബലി നൽകിയ ഭയപ്പെടുത്തുന്ന ആ ഓർമ്മകൾ രാഹുലിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്ത് പകർന്നതേയുള്ളൂ. പ്രകരശേഷിയുള്ള വാക്കുകൾ കൊണ്ട് രാഹുൽ മോദിയെയും ബി ജെ പിയെയും കടന്നാക്രമിച്ചു. അതിൻ്റെ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൽ കണ്ടത്. ഇതൊരു ശുഭസൂചനയാണ്, മുന്നറിയിപ്പാണ്. രാജ്യത്ത് ജനാധിപത്യം പുലരാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഒരു പ്രതിപക്ഷത്തിന്റെ പെരുങ്കളിയാട്ടം ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ എന്ന മുന്നറിയിപ്പ്. നീണ്ട പത്തു വർഷം പ്രതിപക്ഷ സ്വരം എന്തെന്നറിയാത്ത ഇന്ത്യൻ പാർലമെന്റിൽ ഇനി ആ പ്രതിപക്ഷ സ്വരം ശക്തമായി മുഴങ്ങുമെന്ന മുന്നറിയിപ്പ്. ഏറ്റവും ഒടുവിൽ ഒന്നുകൂടി രാഹുൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ഡറോ മത് ഡറാവോ മത്, ഭയപ്പെടല്ലേ ജനമേ, ഭയപ്പെടുത്താതിരിക്കൂ ഭരണകൂടമേ, ഭയപ്പെടില്ല ഞങ്ങൾ.